ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കണ്ണൂർ പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ മൂന്നാം ഘട്ട പര്യടന പരിപാടിയുടെ ഭാഗമായി പെരുന്തലേരിയിൽ സ്വീകരണം നൽകി. പി പ്രകാശൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എം കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി എം വി ജയരാജൻ, മുഹമ്മദ് അഫ്സൽ എന്നിവർ സംസാരിച്ചു.
അങ്ങനെയുള്ള ടീച്ചർ വടകരയിൽ ഇപ്പോൾ LDFന്റെ സ്ഥാനാർത്ഥിയായപ്പോൾ പരാജയം ഉറപ്പായതിനെ തുടർന്നാണ് UDF ടീച്ചർക്കെതിരായി വ്യക്തിഹത്യകൾ ആരംഭിച്ചത്. വ്യക്തിഹത്യ എന്ന് പറയുന്നത് എല്ലാ മാന്യതയും ലംഘിച്ചുകൊണ്ടാണ്. നേരത്തെ സോഷ്യൽ മീഡിയയിലൂടെ ചില അപവാദ പ്രചരണങ്ങൾ ആരംഭിച്ചിരുന്നു. ടീച്ചറുടെ കൂടെ ഒരാളുടെ ഫോട്ടോ അത് ഉയർത്തിക്കാട്ടി ക്രിമിനലുകളുടെ നേതാവാണ് ടീച്ചർ എന്നായി സോഷ്യൽ മീഡിയയിലൂടെ കോൺഗ്രസുകാരുടെ പ്രചരണം. പാനൂർ സ്ഫോടനം ടീച്ചർ ആസൂത്രണം ചെയ്തതാണ് എന്നാണ് പ്രചാരവേല. പാനൂർ സ്ഫോടനം സംബന്ധിച്ച് അന്വേഷണം നടത്തിയ പോലീസ് രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്നാണ് ബോംബ് നിർമ്മാണവും തുടർന്നുള്ള സ്ഫോടനവും എന്ന് തെളിവുകൾ സഹിതമുള്ള റിപ്പോർട്ട് കോടതിയിൽ കൊടുത്തു. അതോടെ അത് കെട്ടടങ്ങി. പിന്നീട് അവർ തുടങ്ങിയത് AP Sunni വിഭാഗത്തിന്റെ നേതാവായ മതപണ്ഡിതൻ കാന്തപുരം AP Abubakar Musliyar ടീച്ചറെ ബോംബമ്മ എന്ന് വിളിച്ചാക്ഷേപിച്ചു എന്ന പോസ്റ്റർ ലെറ്റർ ഹെഡിൽ, അബൂബക്കർ മുസ്ലിയാരുടെ ലെറ്റർ ഹെഡിൽ തയ്യാറാക്കി.